നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും തിരുവോണ നബിദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് വളരെ സവിശേഷതയുള്ള ഒരു ദിവസമാണ്. കടക്കൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലുള്ളവർക്കും അതുപോലെ അവരുടെ അന്തേവാസികൾക്കും ആ, ജീവനക്കാർക്കും ഒക്കെ ഈട്ടിമുട്ടിൽ ബ്രദേഴ്സ് എന്ന ഒരു സന്നദ്ധ സംഘടന കടക്കൽ പ്രവർത്തിക്കുന്ന അവരുടെ ആ, ഓണസദ്യ നൽകുകയാണെന്ന്. ഓണസദ്യ മാത്രമല്ല, അവർക്ക് പുതു വസ്ത്രങ്ങളും ഒക്കെ രോഗികൾക്കും പാലിയേറ്റീവ് കെയറിൽ താമസിക്കുന്നവർക്കൊക്കെ പൊതു വസ്ത്രങ്ങൾ അവർ വിതരണം ചെയ്- ചെയ്യുന്നുണ്ട്. നിരവധി അനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ അവർ ഇപ്പോൾ തന്നെ ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പ്രസാദ് അല്ലേ? പ്രസിഡന്റ് പ്രസിഡന്റ് ആയിട്ടുള്ള പ്രസാദ് അല്ലേ? അതെ, പ്രസാദ്. പ്രസാദ് അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോ വളരെ ഏഹ്, പിന്നെ നാളായിട്ട് ഈട്ടിമുട്ടിൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന കടക്കൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഓണത്തിനും ആ, ച- ഈ നമ്മുടെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഇതുപോലെ ഓണസദ്യ നൽകുകയാണ്. അപ്പൊ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാം.
കഴിഞ്ഞ മുപ്പത് വർഷം മുപ്പത് വർഷക്കാലമായി ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സ് ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായി മാറിയിട്ട് ഇപ്പോൾ ഏഴ് വർഷമേ ആകുന്നുള്ളൂ. അതിനു മുമ്പ് ഈ സംഘം ഒരു കൂട്ടായ്മയാണ്. ഞങ്ങള് തിരുവോണ നാളിൽ ഈ ഹോസ്പിറ്റലിന്റെ അന്തേവാസികൾക്ക്, അതായത് കിടപ്പ് രോഗികൾക്കും ആ, അതുപോലെ ജീവനക്കാർക്കും ആ, പിന്നെ കൂട്ടിരിപ്പുകാർക്കും ഓണ സദ്യ വിളമ്പിയ ശേഷമേ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പോകാറുള്ളൂ. അത് ഈ വർഷവും വളരെ ഭംഗിയായിട്ട് അതിന്റെ പ- നടത്തുകയാണ്. ഇതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് കെയറിന്റെ ആ, പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഞങ്ങൾ അൻപത് അംഗങ്ങളുള്ള ഒരു ട്രസ്റ്റാണ് ഈട്ടിമുട്ടിൽ ബ്രദേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ്.
ഈട്ടിമുട്ടിൽ ബ്രദേഴ്സിന്റെ ഓണ സദ്യ ആ, ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ മുന്നേറുകയാണ്. അപ്പൊ അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള പേരെന്താണ്?
സിദ്ധി.
സിബി സെക്രട്ടറി അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. നമ്മുടെ ഈട്ടിമുട്ടിൽ ബ്രദേഴ്സ് ഇപ്പൊ പറഞ്ഞതുപോലെ മുപ്പത് വർഷത്തോളമായി പ്രവർത്തനം തുടങ്ങിയിട്ട്. അപ്പൊ ചാരിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഏഴ് വർഷമായുള്ളൂ പറയാം.
ഏഴ് വർഷമായിട്ടുള്ളൂ.
അപ്പോ ഇപ്പൊ ഇപ്പൊ തന്നെ കടക്കൽ പ്രദേശങ്ങളിലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ സജീവമാണ്.
അയ്യോ.
അപ്പൊ എന്താണ് ആ, നിങ്ങളുടെ ഈട്ടിമുട്ട് ബ്രദേഴ്സിനെ പറ്റി പറയാനുള്ളത്?
നമ്മള് ഈ നമ്മളെ സമീപ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്താണ്. നമ്മളെ കുട്ടികളുടെ പഠനം, ബാക്കി എന്ത് കാര്യത്തിലായാലും ചാരിറ്റി പ്രവർത്തനം നമ്മൾ വളരെ ആരൊക്കെ നമുക്ക് ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ഇവിടെ തിരുവോണ നാളിലുള്ള ഈ ഓണസദ്യ. അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. നമ്മളെ നമ്മളെ വീടുകളിലുള്ള എല്ലാ കുടുംബാംഗങ്ങളിലും ഇരിക്കുന്നതിനെക്കാട്ടി നമുക്കിവിടെ വന്ന് ഈ ഓണസദ്യയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. എല്ലാവരും ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്, ഇനിയും തുടർന്നും നമ്മൾ നടത്തും.
എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ്. കാര്യം ഇത്തരത്തിൽ മുപ്പത് വർഷമായിട്ട് നിങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുകയും സജീവമായി തന്നെ ഈ ആശുപത്രിയിലെ ഓണസദ്യ ഗംഗമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ആശംസകളും, നന്ദി, നമസ്കാരം. നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിന്റെ ഓണസദ്യ ഇവിടെ കെങ്കമയിൽ നടക്കുകയാണ്. മുപ്പത് വർഷമായി അവർ ചാരിറ്റി പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുണ്ട്. ഏഴ് വർഷമായിട്ട് ഇവർ ചാരിറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. കടക്കലിന്റെ സമഗ്ര മേഖലയിലും ഇവർ ഇവരുടെ കൈമുദ്ര പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വിക്രമ സാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അണ്ണാ, നമ്മുടെ ഈ ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിനെ പറ്റി രണ്ട് വാക്കാണ് പറയാം. കാര്യം കുറെ വർഷങ്ങളായിട്ട് അവര്
നമ്മുടെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ചാരിറ്റി പ്രവർത്തനം, അതുപോലെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള സാധാരണ മനുഷ്യർക്കുള്ള സദ്യ, ഇതെല്ലാം വർഷങ്ങളായി യാതൊരു മുടക്കവുമില്ലാതെ നടത്തിക്കൊണ്ടുവരുന്ന ഏറെ പ്രശംസനീയമായ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സ്. രാഷ്ട്രീയ കക്ഷിഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് കടയ്ക്കൽ പോലുള്ള നാടിന്റെ ആത്മസ്വയത്തിൽ പിടിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ഓരോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ ഒത്തൊരുമയുടെ പ്രതീകമായ ഈ തിരുവോണത്തിലും വിഭവസമൃദ്ധമായ ഓണസദ്യ സംഘടിപ്പിച്ചുകൊണ്ട് ഇവർ മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിക്കും. ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിന്റെ എല്ലാ പ്രവർത്തകർക്കും സംഘാടകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമസ്കാരം. ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിന്റെ ഓണസദ്യ കടക്കൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് അതിന്റെ സംഘാടകരെ സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഒക്കെ പരിചയപ്പെട്ടു. ഇന്ന് കടക്കലിന്റെ പ്രമുഖ വ്യക്തിത്വമായിട്ടുള്ള ശ്രീ കടക്കൽ ഷിബു ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിനെ പറ്റി രണ്ട് വാക്ക് പറയാം. കാര്യം കുറെ വർഷമായിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്.
ഈട്ടിമുട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകൃതമായിട്ട് മുപ്പത് വർഷത്തിലേറെയായി. നാളുവരെയായി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും മനുഷ്യ സഹായമാവുന്ന നിലപാടുകളൊക്കെയാണ് ഈട്ടിമുട്ടിൽ ബ്രദേഴ്സ് ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഞങ്ങൾ അൻപത് പേരടങ്ങുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്നാണ് ഇങ്ങനൊരു ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് നമ്മൾ മാറിയത്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളും എല്ലാം വളരെ ആൾക്കാർക്ക് മാതൃകയാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി
നമ്മുടെ കടക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഓണസദ്യ നൽകാറുണ്ട്. അത് ഈ വർഷവും അത് നല്ല ഗംഭീരമായി തന്നെ നടത്തുന്നതിന് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ നബിദിനത്തിന് അന്ന് രാവിലെ ഘോഷയാത്ര വരുന്ന എല്ലാ കുട്ടികൾക്കും കിറ്റ് കൊടുക്കാറുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നബിദിനവും തിരുവോണവും ഒരു ദിവസം തന്നെ വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഇന്നും നമ്മുടെ പതിവ് പോലെ രാവിലെ നബിദിനത്തിന് കുട്ടികൾക്ക് പിന്നെ കിറ്റ് കൊടുത്തു, ഉച്ചയ്ക്ക് ഓണസദ്യ. അപ്പൊ ഇത്തരം പ്രവർത്തികൾ വളരെ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെയാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘ- സംഘടനയുണ്ട്. അത് ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പൊ ഏഴ് വർഷമായിട്ടുള്ളൂ. മുപ്പത് വർഷമായിട്ട് ഒരു പ്രവർത്തനം കടക്കൽ സജീവമാണ്. അപ്പൊ സാറിന്റെ സ്ഥലം യഥാർത്ഥത്തിൽ എവിടെയാണ്?
എന്റെ കഴിവുണ്ട്.
കരിമൂണാണ്. അപ്പൊ സാറ് ഈ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണോ ചേർന്നത്?
അതെ അതെ, രണ്ട് മാസമായത്.
രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഈട്ടിമൂട്ട് ബ്രദേഴ്സിനെ പറ്റി ആ, സാറിന്റെ സാറിന് അറിയാവുന്ന അല്ലെങ്കിൽ സാർ അറിഞ്ഞിട്ടുള്ളതായിട്ടുള്ള രണ്ട് വാക്കുകൾ നമുക്ക് സംസാരിക്കാം.
ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായുള്ള നബിദിനം തിരുവോണം ദിനത്തിലെ ഈ ഓണസദ്യ ഏറ്റവും മഹ മഹത്തായ ഒരു കാര്യമാണ്. ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് കടക്കൽ പോലീസിന്റെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈട്ടിമൂട്ടിൽ ബ്രദേഴ്സിന്റെ ആ, ഓണാഘോഷ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെങ്കേമമായ ഓണസദ്യ ഇവിടുത്തെ ജീവനക്കാർക്കും കൂട്ടിപ്പുകാർക്കും ഒക്കെ ആ, അവര് നൽകുകയാണ്. കഴിഞ്ഞ ആ, മുപ്പത് വർഷമായിട്ട് ഇങ്ങനെ അനുസ്യൂതം ആ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേകം നബിദിനം കൂടിയാണ്. അതിന്റെ രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ ആർ എസ് ബിജു അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. ആർ എസ് ബിജു, നമ്മുടെ ഈട്ടിമൂട്ട് ബ്രദേഴ്സിനെ പറ്റി ആ, എന്തൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ തുടക്കം നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലത്തെ പഴക്കമുണ്ട്. നമ്മുടെ ഈട്ടിമൂട്ടിൽ നിന്ന് പേര് തന്നെ വന്നത് ആ ഹൗസിൽ നിൽക്കുന്നതിനോടൊരു ഈട്ടി ഉണ്ടായിരുന്നു. ആ ഈട്ടിയുടെ മൂട്ടിലായിരുന്നു എല്ലാം കൂടുന്നത്. അന്നൊരു തമാശ രൂപത്തിൽ കൂടുകയും വൈകുന്നേരങ്ങളിൽ കൂടുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് കല്യാണത്തിന് പോകും, ഒരുമിച്ച് കുറെ ആ ആ കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ വലിയ ബന്ധമാണ്. എല്ലാ കുടുംബങ്ങളുമായിട്ട് വലിയ രൂപത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നാൽപ്പത്തഞ്ച് പേരടങ്ങുന്നതാണ് നമ്മുടെ ഈട്ടിമുട്ട് ബ്രദേഴ്സ്. അതിപ്പോ ഈ പറഞ്ഞ കണക്ക് ഏഴ് വർഷക്കാലമായിട്ട് അതിന്റെ ആ, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പം എല്ലാ മാസവും ഒരംഗം ആയിരം രൂപ വീതം നൽകുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാൽപ്പത്തയ്യായിരം രൂപ ഒരു മാസം നമ്മുടെ വരുമാനം വരുന്നത്. ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ കടക്കൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് ആ പഞ്ചായത്ത് ഓഫീസിനോട് തൊട്ടുപുറകിൽ തന്നെ ഒരു ഒന്നേ മുക്കാൽ സെന്റ് സ്ഥലം വാങ്ങി. അപ്പൊ അതിന്റെ ബിൽഡിങ്ങിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇപ്പൊ ഈ ഒരാഴ്ച തന്നെ തന്നെ അതിന്റെ തറക്കല്ലിടും കർമ്മം നടത്തിക്കൊണ്ട്, അതായത് കടക്കൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്ക് വസ്തു വാങ്ങിക്കാം. പക്ഷെ നമ്മൾ ആ രൂപത്തിൽ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് വസ്തു വാങ്ങിച്ച് ഇങ്ങോട്ട് കെട്ടിടമായിട്ട് പോകുന്നു. പിന്നെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകുന്ന വിഷയങ്ങളും സ്വന്തം വീട്ടിലുണ്ടാകുന്ന വിഷയം പോലെ കണ്ട് പെരുമാറുവാനും, ഈ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഒരു സുഹൃത്തിന് സുഖമില്ലാതെ സുഖമില്ലാതെ വന്നപ്പോഴത്തേക്ക് രാത്രി ഏഴ് മണിക്കാണ് അറിയുന്നത് എന്റെ ഓപ്പറേഷൻ നടക്കം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഒരു രണ്ട് മണിക്കൂറിനകം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ പിരിഞ്ഞത്. അപ്പോഴാണ് ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ഗൾഫിൽ നിൽക്കുന്ന ഒരു പ്രവാസി, നല്ല രൂപത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നിറസാന്നിധ്യമായി നിന്നിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്താണ്. സുഹൃത്തിന് പിന്നെ ബിസിനസ് നടത്തി സത്യസന്ധതയോടുകൂടി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ വെച്ച് ഈ കൊറോണ കാലഘട്ടത്തിലൊരു പിന്നെ കുറെ ആൾക്കാർ പറ്റിക്കുന്ന തരത്തിലേക്ക് വന്നു. ഒരു കണക്കിന് വന്നാൽ അവിടെ നിന്ന് ഊരി വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം നാലര ലക്ഷം രൂപ അടിയന്തരമായി അടച്ചാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നതാണ്. അതിനകം നമ്മളൊരു ഒരു മെസ്സേജ് കൊടുത്തത്, രണ്ട് ദിവസത്തിനകം നാലര ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ അത്ര നല്ല നറ മനസ്സുള്ള ഒരു നാൽപ്പത്തഞ്ച് രൂപ. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരുണ്ട്, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. കടക്ക് തിരുവാതിരയ്ക്ക് ദേവീക്ഷേത്രത്തിന് കൂടുതലാക്കും. അതുപോലെ തന്നെ പിന്നെ ഇപ്പൊ ഓണത്തിന്, ഓണവും പെരുന്നാളും ഒരുമിച്ചാണ്. അപ്പൊ ഓണത്തിന് രാവിലെ അത്തപ്പൂക്കൾ കൊടുക്കും, ഉച്ചയാകുമ്പോഴത്തേക്ക് പിന്നെ ആ നവീന ഘോഷയാത്ര വരും.
നബിദിന
അത് എത്ര പേര് വന്നിരുന്നാലും നല്ല ഒരു കിറ്റ്, മറ്റാര് ചെയ്യുന്നതിനെക്കാട്ടി നല്ല രൂപത്തിൽ ഒരു കിറ്റ് പാക്കിങ്ങിലാക്കി വരുന്നവർക്ക് മുഴുവൻ, അതിനുശേഷം കടക്കൽ ടൗണിൽ അതുമായി ബന്ധപ്പെട്ട് കാണാൻ നിൽക്കുന്ന മുഴുവൻ പേർക്കും കൊടുക്കുന്ന തരത്തിലേക്കാണ് ഇന്നും നമ്മൾ നടത്തുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഓണസദ്യ ഈ രൂപത്തിലുണ്ട്. പിന്നെ ആറരയിൽ കൊമ്പളൊക്കെ വരുന്നു, നമ്മൾ ചെയ്യും. പള്ളിയിലൊരു കാര്യം വരുന്നു, ഒക്കെ ചെയ്യും. ഏത് കാര്യത്തിനും ഒരു കാര്യം പറഞ്ഞാൽ പുറകോട്ട് നിൽക്കുന്ന ഒരാൾ പോലുമില്ല. മുഴുവൻ പേരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇങ്ങനെ ഒരു കൂട്ടായ്മ, ഇങ്ങനെ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല. എല്ലാവരും പറയുന്നത് അതുപോലെ കേട്ട്, അതായത് നല്ലതിനു വേണ്ടിയാണ് പറയുന്നത് എന്നുള്ള ബോധം ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബങ്ങൾ തന്നെ നമ്മള് ഒരു ആഘോഷം ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കൂടെ പോയി നടത്തുന്നത്. ഒരു കല്യാണം നമ്മുടെ കൂട്ടത്തിലുള്ളൊരു കൂട്ടത്തിലുള്ള ഒരാളുടെ മകളുടെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കൂടെ ചെന്ന് അതിന്റെ കാര്യങ്ങൾ, വീട് പാലാക്കി, വീടിന്റെ നിർമ്മാണം, എല്ലാ കാര്യങ്ങളിലും നൂറ് ശതമാനം നിൽക്കുന്ന നാൽപ്പത്തഞ്ച് പേരുടെ ഒരു വലിയ കൂട്ടായ്മ. അതാണ് ഇതിന്റെ വിജയം. ആ വിജയം ഇങ്ങനെ ഓരോരോ പരിപാടികളുമായിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. ഏത് കാര്യം പറഞ്ഞില്ല ഞാൻ, ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മളെ സമീപിച്ചിട്ടുള്ള, നമുക്ക് കത്ത് നൽകിയിട്ടുള്ള ഒട്ടനവധി പേർക്ക് ഒട്ടനവധി സഹായങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ചില സഹായങ്ങൾ, അത് രഹസ്യമാണ്.
ചെയ്യുന്നത്. നമ്മളെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് പേർ ഉന്നത പഠനം നടത്തുന്ന കുട്ടികൾക്ക് ആ കുടുംബത്തിന് ആ കുട്ടികളുടെ ചെലവടക്കം ചെയ്യുന്ന അംഗങ്ങളുണ്ട്. പക്ഷെ അവർ പേര് പറയരുതെന്നാ പറഞ്ഞത്. അപ്പോൾ ആ തരത്തിൽ എല്ലാ രൂപത്തിലും ഏത് മേഖല എടുത്തിരുന്നാലും ആ മേഖലയിലെല്ലാം ടച്ച് ചെയ്തുകൊണ്ട് ഇപ്പൊ ആ ഹോസ്പിറ്റൽ, താലൂക്ക് ആശുപത്രിയിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഒരു വാക്ക് പറയേണ്ടതേ ഉള്ളൂ, പറയുന്നതിനകം പൈസ എത്തുകയും ആ ആ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നല്ല സുന്ദരമായ രൂപത്തിൽ അവിടെ ചെയ്തു കൊടുക്കാനും ഹോസ്പിറ്റലിൽ നമ്മളെ അഭിനന്ദിക്കുന്നുണ്ട്. മറ്റു പൊതു കാര്യങ്ങളെല്ലാം ഒരു വീട് തകർന്നാൽ ആ വീടിന് ആ അറ്റകുറ്റപ്പണികൾ ചെയ്യുക, അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഉൾക്കൊള്ളുന്നു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ പേരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ കൂട്ടായ്മയാണ്.
കാര്യങ്ങൾ
ആ കൂട്ടായ്മയുടെ വിജയമാണ് ഇത്രയും പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായി നടന്നു പോകുന്നതാണ്. ഒരു പോറൽ പോലും എത്താതെ നിലനിന്നത്.
എന്തായാലും ഇനി വരുന്ന നൂറ് വർഷം അല്ലെങ്കിൽ നൂറ്റമ്പത് വർഷം ഈ കൂട്ടായ്മ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, തലമുറ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ തലമുറ.
ഓണാശംസകൾ, നബിദിനാശംസകൾ.
ഓക്കെ.